മാത്തിൽ കുറുക്കൂട്ടിയിലെ നാട്ടുകാരുടെ കൂട്ടായ്മയിൽ അമച്വർ നാടകമൊരുങ്ങി. കുറുക്കൂട്ടി ഗ്രാമത്തിലുള്ളവർ അഭിനേതാക്കളും പിന്നണി പ്രവർത്തകരുമായുള്ള നാടകം ആൾദൈവങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരായ പ്രതിരോധമാണ്.
27 വർഷം മുൻപ് ചന്ദ്രശേഖരൻ തിക്കോടി രചിച്ച നാടകമാണ് മാത്തിൽ കുറുക്കൂട്ടി പി രവീന്ദ്രൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ പുനരാവിഷ്കരിക്കുന്നത്. നാടക സംവിധാനം നിർവഹിച്ചത് കരുണാകരൻ പനങ്ങാടാണ്. 2 മാസം നീണ്ടുനിന്ന പരിശീലനത്തിന് ശേഷമാണ് നാടകം അവതരണത്തിനൊരുങ്ങിയത്. നാടകത്തിലെ എല്ലാ കഥാപാത്രങ്ങളും കുറുക്കൂട്ടി നിവാസികളാണ്. നാടകത്തെ ജനകീയമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് നാട്ടുകാരുടെ കൂട്ടായ്മയിൽ നാടകം അരങ്ങിലെത്തിക്കുന്നതെന്ന് സംവിധായകൻ കരുണാകരൻ പനങ്ങാട് പറഞ്ഞു.
12ഓളം കഥാപാത്രങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് വിശ്വാസ ഗോപുരം എന്ന ഈ നാടകം. ചന്ദ്രശേഖരൻ തിക്കോടി, കോഴിക്കോടിനടുത്തുള്ള തിക്കോടി എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം പ്രസിദ്ധനായ ഒരു നാടകൃത്താണ്. അദ്ദേഹത്തിന്റെ രചനയാണിത്. ഇത് 27 വർഷം മുമ്പ് എഴുതിയ ഒരു നാടകമാണെങ്കിലും ഇന്നും വളരെ പ്രസക്തമാണ് ഇതിന്റെ തീം. ആൾദൈവ സംസ്കാരത്തിനെതിരെ, അതുപോലെ തന്നെ ആരും ഈ നാട്ടിൽ നിന്ന് പറിച്ച് എറിയേണ്ടവരല്ല, എല്ലാവരും ഈ നാട്ടിൽ ജീവിക്കേണ്ടവരാണ് എന്നും ഈ നാടകത്തിൽ കൂടി അതിൻ്റെ ഒരു ആഹ്വാനം അങ്ങനെ പോകുന്നുണ്ട്. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഇല്ലാതെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഏകോദര സഹോദരങ്ങളെ പോലെ ഇവിടെ കഴിയണം എന്ന് ആഹ്വാനം ഈ നാടകത്തിൽ കൂടി ചെയ്യുന്നുണ്ട്.
കാങ്കോൽ ആലപ്പടമ്പ പഞ്ചായത്ത് അംഗം KV ശീതളയും നാട്ടിലെ ബാങ്ക് ജീവനക്കാരും അധ്യാപകരും കച്ചവടക്കാരും വിവിധ തുറകളിലുള്ളവരും അരങ്ങിലെത്തും.
നമ്മുടെ നാട്ടിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയുടെ ഒരു പുതിയ സംരംഭമാണ് ഇവിടെ തുടക്കം കുറിക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വിശ്വാസഗോപുരം എന്ന നാടകം ചന്ദ്രശേഖരൻ തിക്കോടി രചനയും കരുണാകരൻ പനങ്ങാട് സംവിധാനം നിർവഹിക്കുന്ന ഈ നാടകം തീർച്ചയായിട്ടും ഈ വായനശാലയുടെയും കുറുക്കൂട്ടി പ്രദേശത്തിൻ്റെയും ഒരു കൂട്ടായ്മയുടെ ഏറ്റവും മികവാർന്ന കലാപ്രകടനമായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല.
അമച്വർ നാടകങ്ങൾ അന്യമായി വരുന്ന പുതിയ കാലത്ത് ധീരമായ നീക്കമാണ് കുറുക്കൂട്ടിയിലെ ഈ കലാപ്രവർത്തകരുടേതെന്ന് പറയാതിരിക്കാനാകില്ല. News bureau, Payyanur.